കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, നമ്മ വിവാഹ കാര്യങ്ങളിലൊക്കെ നമ്മ ഗണപ്പൊരുത്തം നോക്കും, പല പൊരുത്തങ്ങളും നോക്കും. അതിലാണല്ലോ ഒന്ന്, അതിലൊരു പൊരുത്തമാണ് ഗണപ്പൊരുത്തം. അപ്പൊ ഗണപ്പൊരുത്ത ദോഷം ഇല്ലാത്ത നക്ഷത്രക്കാർ, അത് പൊരുത്തത്തിലെ ഒരു പൊരുത്തമാണ് ഈ ഗണപ്പൊരുത്തം എന്ന് പറയുന്നത്. എന്നാൽ പൊരുത്ത ചിന്തയിൽ ഗണപ്പൊരുത്തം നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ചില നക്ഷത്രക്കാരുണ്ട്, അവരെ പറ്റിയാണ് ഞാൻ ഈ പറയുന്നത്. സാമാന്യമായ 10 പൊരുത്തത്തിൽ ചില നക്ഷത്രക്കാർ ആ പൊരുത്ത ചിന്തക്ക് അതീതരായിരിക്കും. ചില പൊരുത്തങ്ങൾക്ക് ചില പൊരുത്തങ്ങൾ സഹായമാകും. അപ്പൊ ചില പൊരുത്തങ്ങളുണ്ടെങ്കിൽ വേറെ ചില പൊരുത്തങ്ങൾ ഇല്ലെങ്കിലും അവിടെ തെറ്റില്ല. അങ്ങനെയുണ്ട്. ഈ പൊരുത്ത ചിന്ത നോക്കുമ്പോൾ അങ്ങനെ വരും. ചില പൊരുത്തങ്ങളുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് വേറെ ചില പൊരുത്തങ്ങൾ ഉണ്ടായാൽ മതി. അപ്പോൾ അത് കമ്പയർ ചെയ്ത് പോകും. അപ്പൊ അങ്ങനെ വരുന്ന ചില നക്ഷത്രങ്ങളുണ്ട്. കാർത്തിക, രോഹിണി, ചോതി, മകം, ഉത്രം, പൂരാടം, ഉത്രാടം ഈ നക്ഷത്രങ്ങൾക്ക് ഗണപ്പൊരുത്ത ദോഷം ഇല്ല. ഞാനൊന്നും കൂടി പറയാം. കാർത്തിക, രോഹിണി, ചോതി, മകം, ഉത്രം, പൂരാടം, ഉത്രാടം ഈ നക്ഷത്രങ്ങൾക്ക് ഗണപ്പൊരുത്ത ദോഷം നോക്കേണ്ട കാര്യമില്ല. അതാണ്. അതുകൊണ്ട് പൊരുത്ത ചിന്തയിൽ നക്ഷത്രങ്ങൾക്ക് ഗണപ്പൊരുത്ത ദോഷം നിങ്ങൾ കണക്കാക്കേണ്ട കാര്യം തന്നെ ഇല്ല എന്നാണ് പറയുന്നത് ആചാര്യന്മാർ. ഞാനല്ലട്ട, ആചാര്യന്മാർ പറയുന്നതാണ്. നമ്മ ആചാര്യന്മാർ പറയുന്ന കാര്യങ്ങളാണല്ലോ നമ്മൾ പഠിച്ച് മറ്റുള്ള കാര്യങ്ങളിൽ പ്രാവർത്തികമാക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ വിഷയം ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഈ നക്ഷത്രങ്ങൾ അല്ലാത്ത നക്ഷത്രങ്ങൾക്ക് ഗണപ്പൊരുത്ത ദോഷം നോക്കേണ്ടതാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ നക്ഷത്രങ്ങൾ അല്ലാത്ത നക്ഷത്രങ്ങൾക്ക് ഗണപ്പൊരുത്ത ദോഷം നോക്കണം കേട്ടോ. രാശി, രാശ്യാധിപ പൊരുത്തം, യോനി പൊരുത്തം ഇവയുണ്ടെങ്കിൽ ഗണപ്പൊരുത്ത ദോഷത്തിന് പരിഹാരമാകും എന്നാണ് പറയുന്നത്. അതായത് രാശി, രാശ്യാധിപ പൊരുത്തം, യോനി പൊരുത്തം ഇവയുണ്ടെങ്കിൽ ഗണപ്പൊരുത്ത ദോഷത്തിന് പരിഹാരമാകും. സ്ത്രീ പുരുഷ നക്ഷത്രങ്ങൾക്ക് ദീർഘപ്പൊരുത്തമുണ്ടെങ്കിൽ ഗണപ്പൊരുത്ത ദോഷത്തിനും പരിഹാരമാകും എന്നാണ് പറയുന്നത്. അതായത് സ്ത്രീ പുരുഷ നക്ഷത്രങ്ങൾക്ക് ദീർഘപ്പൊരുത്തമുണ്ടെങ്കിൽ ഗണപ്പൊരുത്ത ദോഷത്തിന് പരിഹാരമാകും എന്നും പറയുന്നുണ്ട്. ഈ വിഷയം ഞാനിവിടെ, ഈ ഗണപ്പൊരുത്ത ദോഷം ഇല്ലാത്ത നക്ഷത്രക്കാരെന്ന വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.